ഈ 9 ദിവസങ്ങളിൽ എൻ്റെ കരുണയുടെ ഉറവിടത്തിലേക്ക് നീ ആത്മാക്കളെ കൊണ്ടുവരണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. അങ്ങനെ അവരുടെ ജീവിതത്തിലെ കഷ്ടപ്പാടുകളിലും ദുരിതങ്ങളിലും, പ്രത്യേകിച്ച് മരണസമയത്തും അവർക്കാവശ്യമായിരിക്കുന്ന ശക്തിയും ആശ്വാസവും വേണ്ടുന്ന എല്ലാ കൃപകളും അവർ നേടിയെടുക്കട്ടെ. ഓരോ ദിവസവും വ്യത്യസ്തരായ ആത്മാക്കളുടെ സംഘങ്ങളെ എൻ്റെ ഹൃദയത്തിലേക്ക് കൊണ്ടുവരികയും അവരെ എൻ്റെ കരുണക്കടലിൽ മുക്കിയെടുക്കുകയും ചെയ്യുക. ഞാൻ ഈ ആത്മാക്കളെയെല്ലാം എൻ്റെ പിതാവിൻ്റെ ഭവനത്തിലേക്ക് കൊണ്ടുവരും. ഈ ലോക ജീവിതത്തിലും വരും ലോകത്തിലും നീ ഇതുതന്നെ ചെയ്യും. എൻ്റെ കരുണയുടെ ഉറവിടത്തിലേക്ക് നീ കൊണ്ടുവരുന്ന ആത്മാവിന് ഞാൻ ഒന്നും തന്നെ നിഷേധിക്കുകയില്ല. എൻ്റെ അതിദാരുണമായ പീഡാസഹനത്തിൻ്റെ ശക്തിയാൽ ഈ ആത്മാക്കൾക്ക് വേണ്ട കൃപകൾക്കായി ഓരോ ദിവസവും നീ എൻ്റെ പിതാവിനോട് യാചിക്കും.
കരുണയല്ലേ ദൈവം, കരുണയല്ലേ, കരുണ കടലല്ലേ എൻ്റെ ദൈവം.